ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിലും ദൈവവചന ധ്യാനത്തിലൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ തക്കവണ്ണം ദൈവം ചെയ്ത വലിയ കൃപയെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Kanakod Tower Ministries ഒരുക്കുന്ന ദിവ്യ സന്ദേശം പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ധ്യാനിപ്പാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം മുപ്പത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം. യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം ചെയ്യുന്ന കർത്താവെ സ്തുതിക്കുന്നു. വായിച്ചു കേട്ട വചനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിലൂടെ ദൈവാത്മാവ് തൻ്റെ മക്കളോട് സംസാരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അടിയനെ തിരുക്കരങ്ങളിൽ കേൾപ്പിക്കുകയാണ്. ശുശ്രൂഷിപ്പാൻ കൃപ നൽകും. കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവീക വിടുതലുകൾ ദൈവം അയക്കും. മഹത്വം ദൈവമെടുക്കും. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. വായിച്ചു കേട്ട തിരുവചന സത്യം മുപ്പത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം. യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ, എൻ്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. മൂന്ന് കാര്യങ്ങൾ സങ്കീർത്തനക്കാരനായ ദാവീദ് ഈ വചനത്തിലൂടെ വെളിപ്പെടുത്തുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഒന്നാമതായി, ദൈവത്തെ താൻ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുന്നു. ഒന്നാമതായി, യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ദൈവത്തിൽ ശരണം പ്രാപിച്ചുകൊണ്ട് ദൈവീക വിടുതൽ പ്രാപിപ്പാൻ താൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി ആ ആഗ്രഹിക്കുന്ന തൻ്റെ ജീവിതത്തിൽ രണ്ടാമതായി പറയുന്നത്, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുന്ന നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകുവാൻ അവൻ സമ്മതിക്കയില്ല എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ ഇവിടെയും ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ എന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും.
ആ അപേക്ഷയുടെ അപേക്ഷിക്കുവാൻ ഉള്ള കാരണം, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ദൈവത്തെ ശരണം പ്രാപിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം ആശ്രയമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇവിടെയും സങ്കീർത്തനക്കാരൻ ആ ആശ്രയം, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ശരണം പ്രാപിക്കുന്ന തൻ്റെ മക്കൾക്ക് ദൈവത്തിൽ ശരണം പ്രാപിക്കുമ്പോൾ ദൈവം പകരേണ്ട വിടുതൽ തൻ്റെ ജീവിതത്തിലും താൻ പ്രാപിക്കണമെന്ന് താൻ ദൈവത്തോട് അപേക്ഷിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം നമുക്ക് മനസ്സിലാക്കാം. അതാണ് പറയുന്നത്, ആ ദൈവത്തിൽ താൻ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. ദൈവത്തിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കൾ ഒരു നാളും ലജ്ജിച്ചു പോകാൻ സമ്മതിക്കുകയില്ല എന്ന് തിരുവചന സത്യം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ തിരുവചന സത്യം മുറുകെ പിടിച്ചുകൊണ്ട് ഭക്തൻ പറയുന്നതാണ്, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുതേ. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം തരണം ചെയ്യുന്ന ഏത് വിഷയത്തിൻ്റെ നടുവിലും ആ ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഇന്ന് പ്രഭാതത്തിൽ ആ ദൈവത്തിൽ ശരണം പ്രാപിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ആ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ആണ് നിന്റെ നീതി നിമിത്തം, മറ്റൊന്നുമല്ല താൻ ദൈവത്തോട് മൂന്നാമതായി അപേക്ഷിക്കുന്നത്, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. ഒരു നീതിമാനെ വിടുവിക്കുവാൻ ആ ദൈവം മതിയായവനാണെന്ന് മനസ്സിലാക്കിയ ഭക്തൻ പറയുന്നതാണ്, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. എൻ്റെ നീ നീതി നിമിത്തമല്ല, ദൈവത്തിൻ്റെ നീതി തന്നിൽ തന്നിൽ പരിമേൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യം താൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിപൂർണമായി വിശ്വസ്തയോടെ താൻ ആയിരിക്കുന്നു എന്നും അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ നീതി നിമിത്തം എന്നെ വിടുവിച്ചാൽ മതിയെന്നും നാം സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട, ദൈവം എപ്പോഴും നീതിമാനാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധി നീതിമാനായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു നീതിമാനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമായാലും അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അതിന് കാരണം ഒരു നീതിമാൻ നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകുവാൻ അവൻ സമ്മതിക്കുകയില്ല എന്ന് തിരുവചന സത്യം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ.
പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് പ്രഭാതത്തിൽ നാം ഒരു കാര്യം നാം ചിന്തിക്കേണ്ടത്, നമുക്കനേക നമ്മുടെ ജീവിതത്തിൽ അനേക പ്രതിസന്ധികളും കഷ്ടതകളും രോഗങ്ങളും ഭാരങ്ങളും കടന്നു വരുമ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണം. ദൈവമേ, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ എന്ന് വെച്ചാൽ നിന്റെ നീതി എന്നിൽ നിവർത്തിച്ചുകൊണ്ട്, എന്നെ ശോധന ചെയ്തുകൊണ്ട്, എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും കുറ്റങ്ങളും ദൈവം മനസ്സിലാക്കി ആ നീതിമാനായ ദൈവം ദൈവത്തിൻ്റെ നീതി എന്നിൽ കാണുമെങ്കിൽ, അത് എന്നിൽ ഉണ്ടെങ്കിൽ, അതെന്നിൽ ഞാൻ അത് അത് ഓർത്തുകൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നുവെങ്കിൽ, ദൈവത്തിനെ നീതിയായി കാണുവാൻ തക്കവണ്ണം കഴിയുമെങ്കിൽ മാത്രം എന്നെ വിടുവിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഇപ്രകാരമുള്ള ഒരു പ്രാർത്ഥന കർത്താവിൻ്റെ സന്നിധിയിൽ നാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ആ ദൈവിക വിടുതൽ നമുക്കും നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം കഴിയും. ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ എന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ താൻ പതിനെട്ട് അപേക്ഷകൾ ദൈവത്തിൻ്റെ സന്നിധി സമർപ്പിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഈ മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ പതിനെട്ട് അപേക്ഷകൾ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു. ഒന്നാമതായി പറയുന്നത്, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുതേ. ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ലജ്ജ എന്ന് പറയുന്നത് അവനെ കടന്നു പിടിക്കേണ്ടതല്ല. അതുകൊണ്ട് തന്നെ ലജ്ജിക്കുവാൻ ഇടയാകരുതെന്ന് താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി അപേക്ഷിക്കുന്നത്, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. ദൈവത്തിൻ്റെ നീതി എന്നിൽ നിവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ മാത്രം ഒരു വിടുതൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും താൻ ആഗ്രഹിക്കുന്നത് കാണുവാൻ തക്കൊണ്ട് സാധിക്കും. മൂന്നാമതായി പറയുന്നത്, നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണമേ. തൻ്റെ അപേക്ഷ, തൻ്റെ പ്രാർത്ഥന, ആ ശബ്ദം ശരിയാവണ്ണമെന്ന് ശ്രമിച്ച് ദൈവത്തിൻ്റെ നീതി നിമിത്തം തന്നെ വിടുവിക്കുവാൻ ദൈവത്തിൻ്റെ ചെവി എങ്കിലേക്ക് ഒന്ന് ചായ്ക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ മൂന്നാമതായി ദൈവത്തോട് അപേക്ഷിക്കുന്നു. നാലാമതായി, എന്നെ വേഗം വിടുവിക്കണമേ. ആ വിടുതൽ തൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് തന്നെ വിടുവിപ്പാൻ തക്കവണ്ണം താമസിക്കരുതേ, എന്നെ വേഗം വിടുവിക്കണമേ എന്ന് നാലാമതായി ദൈവത്തോട് അപേക്ഷിക്കുന്നു.
അഞ്ചാമതായി പറയുന്നത്, എൻ്റെ ഉറപ്പുള്ള പാറയായിരിക്കണമേ. ആ വിടുതൽ ദൈവത്തിൻ്റെ പക്ഷത്തു നിന്നും തനിക്ക് ദൈവത്തിൻ്റെ നീതി നിമിത്തം താൻ പ്രാപിക്കുമ്പോഴും ദൈവം തന്നെ എൻ്റെ ഉറപ്പുള്ള പാറയായിരിക്കണം. ആ വിടുതൽ പ്രാപിച്ചുകൊണ്ട് ആ വിടുതൽ പകരുക മാത്രമല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും ആയിരിക്കുന്ന ഉറപ്പുള്ള പാറയായി ദൈവം തന്നിൽ പരിവർത്തിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തെ പരിപൂർണ സംരക്ഷണത്തിലേക്ക് നയിപ്പാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം എൻ്റെ ഉറപ്പുള്ള പാറയായി ഇരിപ്പാൻ തക്കവണ്ണം ദൈവത്തോട് അപേക്ഷിക്കുന്നു. ആറാമതായി പറയുന്നത്, എന്നെ രക്ഷിക്കുന്ന കോട്ടയായിരിക്കണമേ. ആ രക്ഷ താൻ ദൈവത്തിൻ്റെ കൈക്കൽ ആയിരിക്കുമ്പോഴും ഉറപ്പുള്ള പാറയിൽ ആശ്രയിക്കുമ്പോഴും എൻ്റെ കോട്ട എന്ന് പറയുന്നത് എന്നെ എൻ്റെ ദൈവമായി എൻ്റെ ദൈവം തന്നെ ആയിരിക്കണമെന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നു. ഏഴാമതായി താൻ പറയുന്നത്, നിന്റെ നാമം നിമിത്തം എന്നെ നയിക്കണമേ. എൻ തൻ്റെ ജീവിതം നയിക്കപ്പെടേണ്ടത് ദൈവത്തിൻ്റെ നാമം എന്ന് പറയുന്ന നിമിത്തം. ആ നിമിത്തത്തിലല്ലാതെ തന്നെ നയിക്കുവാൻ തക്കവണ്ണം താൻ ഇടയാകരുത് എന്ന് വെച്ചാൽ ഒരിക്കലും തൻ്റെ ജീവിതം ദൈവത്തിൻ്റെ നാമനിമിത്തം തൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി നയിക്കപ്പെടുവാനല്ലാതെ തൻ്റെ ഒരു ബുദ്ധിയും തൻ്റെ ആലോചനക്കാരനും ആയി തൻ്റെ ജീവിതത്തിൽ ആയിത്തീരാതെ ദൈവം തന്നെ ആലോചനക്കാരനും ദൈവം തന്നെ നടത്തിപ്പുകാരനും ദൈവം തന്നെ പരിപാലകനുമായിരിക്കുവാൻ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു. എട്ടാമതായി പറയുന്നത്, നിന്റെ നാമനിമിത്തം എന്നെ വഴി നടത്തണമേ. ദൈവത്തിൻ്റെ വചനത്താൽ, ദൈവത്തിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി പരിപാലിക്കണമെന്ന് മറ്റൊരു ഭാഗത്തിൽ സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ അത് തന്നെ ഇവിടെയും പറയുന്നു, നിന്റെ നാമം ദൈവത്തിൻ്റെ വചനം നിമിത്തം എന്നെ വഴി നടത്തണം. ആ വചന നിമിത്തമല്ലാതെ ഒരു വഴി നടത്തൽ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും തനിക്കത് പ്രായോഗികമല്ല. തന്നെ പ്രായോഗികമായി ദൈവത്തിൻ്റെ നീതി നിമിത്തം ഒരു വിടുതൽ തനിക്ക് ലഭിക്കണമെങ്കിൽ നിന്റെ നാമം നിമിത്തം എന്നെ വഴി നടത്തണമേ എന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം നമുക്ക് മനസ്സിലാക്കാം. ഒൻപതാമതായി പറയുന്നത്, ദുഷ്ടന്മാർ എനിക്കായി ഒളിച്ചു വെച്ച വലയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. താൻ അപേക്ഷിച്ച അപേക്ഷ, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ എന്ന് പറയുന്ന ആ വാക്കിനാൽ ദുഷ്ടൻ തൻ്റെ ജീവിതത്തിൽ ദുഷ്ടന്മാർ ഒളിച്ചു വച്ച വലയിൽ നിന്ന് എന്നെ വിടുവിക്കണമെന്ന് പറയുവാൻ തക്കവണ്ണം കാരണം ദൈവത്തോട് മുന്നമേ അപേക്ഷിച്ച നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമെന്നുള്ള ആ അപേക്ഷയ്ക്ക് സമമായി ദൈവം അത്ഭുതം പ്രവർത്തിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം നമുക്ക് മനസ്സിലാക്കാം. പത്താമതായി പറയുന്നത്, എന്നോട് കൃപയുണ്ടാകണമേ. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ കൃപ ദൈവത്തെ വിശ്വസിക്കുന്ന തൻ്റെ മക്കൾക്ക് ദൈവം പകരുന്ന വാഗ്ദത്തമാണ്. ആ കൃപയുടെ ആധിക്യത്താൽ എല്ലാ പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നമ്മെ വിടുവിപ്പാൻ തക്കവണ്ണം ആ സർവശക്തനായ ദൈവത്തിന് സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പതിനൊന്നാമതായി പറയുന്നത്, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണം. ഒരിക്കലും ശത്രു തൻ്റെ മേൽ ജയമെടുക്കരുത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവവേദന്റെ ജീവിതത്തിൽ ദൈവത്തിനെ നീതിമാനായി കാണുവാൻ കഴിയുന്ന ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ശത്രു ജയമെടുക്കുകയില്ല. ശത്രു അവനെ വിട്ട് ഓടിപ്പോകുമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. പന്ത്രണ്ടാമതായി പറയുന്നത്, എന്നെ പീഡിപ്പിക്കുന്നവന്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഒരിക്കലും ഒരു ദൈവവേദന്റെ ആയുഷ്കാലമൊക്കെയും അവനെ പീഡിപ്പിക്കുന്ന അവസ്ഥയിലേക്കില്ല. ചില പീഡനത്തിൻ്റെ അവസ്ഥകൾ തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നാലും നാം അനുഭവിക്കുന്ന പീഡനങ്ങൾ പല രീതിയിലുള്ളതാകാം. രോഗത്താലുള്ളതാകാം, ഭാരത്താലുള്ളതാകാം, അനാവശ്യമായ മുറിവുകളാലുള്ളതാകാം. ശത്രു കൊണ്ടിടുന്ന അനേക പോരാട്ടങ്ങളുടെ നടുവിൽ നാം പോരാട്ടങ്ങളുടെ നടുവിൽ നാം പീഡനം അനുഭവിക്കുന്നതാകാം. ഒരിക്കലും നമ്മെ ഒരിക്കലും നമ്മെ മുന്നോട്ട് കടത്തിവിടുവാൻ കഴിയാതെ വണ്ണം ശത്രുവായവൻ നമ്മെ തകർത്ത് കെട്ടിയിരിക്കുന്ന പലവിധമായ പോരുകളും പോരാട്ടങ്ങളുടെ നടുവിലും ഒരിക്കലും ശത്രു ജയം പെടാതെ വണ്ണം, ശത്രു ജയമെടുക്കാതെ വണ്ണം ആ പീഡിപ്പിക്കുന്നവന്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്ന് താൻ ദൈവത്തോട് അപേക്ഷിക്കുന്നതായി കാണുവാൻ തക്കൊണ്ട് സാധിക്കും. പതിമൂന്നാമതായി പറയുന്നത്, തിരുമുഖം എൻ്റെ മേൽ പ്രകാശിപ്പിക്കണമേ. ഇതെല്ലാം നാം അനുഭവിക്കുമ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം തൻ്റെ ജീവിതത്തിൽ ആ തിരുമുഖം കണ്ടുകൊണ്ട് തൻ്റെ ജീവിത സൗധങ്ങൾ കെട്ടിപ്പടുക്കുവാൻ, തൻ്റെ ജീവിതത്തിൽ ദൈവം തന്നെ പ്രകാശപൂരിതമായി തീരുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനത്താലുള്ള വിടുതലുകൾ തൻ്റെ ജീവിതത്തിൽ പകർന്ന് തന്നെ പരിപൂർണമായി രക്ഷിപ്പാൻ തക്കവണ്ണം ദൈവം മതിയായവനാണെന്ന് താൻ വിശ്വസിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നുകൂടെ അപേക്ഷിക്കുന്നതാണ്, തിരുമുഖം എൻ്റെ മേൽ പ്രകാശിപ്പിക്കണം. ആ തിരുമുഖത്തിൻ്റെ പ്രകാശം തൻ്റെ ജീവിതത്തിൽ പ്രകാശപൂരിതമായ ഒരു ജീവിതത്തിലേക്ക് തന്നെ നയിക്കപ്പെടുവാൻ മതിയായതെന്ന് താൻ വിശ്വസിക്കുന്നു. പതിനാലാമതായി പറയുന്നത്, നിന്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ദയ, അതുകൊണ്ട് മാത്രം ആ രക്ഷ താൻ ആഗ്രഹിക്കുന്നു. ദൈവം ദയ കാണിക്കാതെ വണ്ണം ആ പ്രതികൂലത്തിൽ നിന്നും ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് താൻ സമ്മതിക്കുന്നതാണ്, നിന്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ. പതിനാറാമതായി പറയുന്നത്, ഞാൻ ലജ്ജിച്ചു പോകരുത്. ഒരിക്കലും ശത്രുവിൻ്റെ മുമ്പ് ലജ്ജിക്കുവാൻ ഇടവരാതെ വണ്ണം സർവശക്തനായ ദൈവത്തിൻ്റെ കരുണയുടെ സമ്പന്നതയാൽ തന്നെ വിടുവിക്കണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം നമുക്ക് മനസ്സിലാക്കാം. പതിനേഴാമതായി, അവർ പാതാളത്തിൽ മൗനമായിരിക്കട്ടെ. ദുഷ്ടന്മാർ ദുഷ്ടന്മാർ ലജ്ജിച്ചു പോകട്ടെ, അവർ പാതാളത്തിൽ മൗനമായിരിക്കട്ടെ. ദുഷ്ടൻ്റെ അവസാനത്തെ റോളെന്ന് പറയുന്നത് അവർ പാതാളത്തിൽ പാതാളത്തിൽ മൗനമായിരിക്കുവാനല്ലാതെ ഒരു ദൈവവേദന്റെ ജീവിതത്തിൽ അവനെ തകർക്കുവാൻ ദൈവം അവനെ ഏൽപ്പിക്കുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ പരിപൂർണമായി വിശ്വസിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം നമുക്ക് മനസ്സിലാക്കാം. പതിനെട്ടാമതായി പറയുന്ന വ്യാജമുള്ള അധരങ്ങൾ മിണ്ടാതായി പോകട്ടെ. പ്രിയ ദൈവമക്കളെ, വ്യാജമുള്ള അധരങ്ങൾ, വ്യാജഭാവം, ഇതൊന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിരപ്പുള്ളതല്ല എന്ന്, അത് പ്രായോഗികമല്ല എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഭക്തൻ പറയുന്നു, വ്യാജമുള്ള അധരങ്ങൾ മിണ്ടാതായി പോകട്ടെ. ഇപ്രകാരം പതിനെട്ട് അപേക്ഷകൾ, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുത് എന്ന് സങ്കീർത്തകൻ പറയുന്നതിന് പിന്നാലെ പതിനെട്ട് അപേക്ഷകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ സങ്കീർത്തനത്തിലൂടെ അപേക്ഷിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഈ അപേക്ഷകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവിക വിടുതൽ പ്രാപിപ്പാൻ തക്കവണ്ണം നാം ഏത് പ്രതിസന്ധിയുടെ നടുവിലായിരുന്നാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ അപേക്ഷിക്കുന്ന അപേക്ഷകൾ ദൈവം കൈക്കൊണ്ടുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ അവസാന വാക്യത്തിൽ പറയുന്നത്, യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഈ വചന ധ്യാനത്തിലൂടെ ദൈവത്തിൽ പ്രത്യാശയുള്ള ആരെങ്കിലും ദൈവിക വിടുതൽ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ധൈര്യം വീണ്ടെടുക്കാം. അവരുടെ ഹൃദയം ഉറച്ചിരിക്കുവാൻ തക്കവണ്ണം ക്രിസ്തുവാകുന്ന പാറമേൽ സമർപ്പിക്കാം. ദൈവം ഈ തിരുവചന ധ്യാനത്തിലൂടെ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവിക വിടുതലുകൾ പകരുമാറ് ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ഈ ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന തൻ്റെ മക്കൾക്ക് ദൈവം വിടുതലുകൾ അയക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.